Hi, welcome my channel HARSHE'S KITCHEN. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടും ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാസ്തയാണ്. അപ്പം നമുക്ക് വേഗം ഹർഷീസ് കിച്ചണിലേക്ക് പോവാം. ഇൻഗ്രീഡിയൻസ്: രണ്ട് മീഡിയം സൈസ് വലിയുള്ളി, രണ്ട് മീഡിയം സൈസ് തക്കാളി, ചെറുതായി കൊത്തിയരിഞ്ഞ വെളുത്തുള്ളി ഒരു പത്തല്ലി, സൺഫ്ലവർ ഓയിൽ ഒരു അഞ്ച്, മൂന്ന് പച്ചമുളക്, ഒരു നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ചെറിയ ചിക്കൻ എല്ലോട് കൂടി തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ചൂടായ ശേഷം ഓയിൽ ഒഴിക്കുക. ശേഷം കൊത്തി അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി അതിലേക്ക് ഇട്ടു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി എടുത്ത് വെച്ച പച്ചമുളക് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച സവാള ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. സവാള നന്നായിട്ട് വാടുകയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് വാടണ്ട, ഒരു ചെറിയൊരു ബ്രൗൺ ആയാൽ മതി. ഇനി നമ്മൾ എടുത്ത് വെച്ച് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തക്കാളി ഒന്ന് വെന്ത് ഒന്ന് വെന്ത് വരുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റ് കിട്ടും ഈ സോസ് ഒഴിച്ച് കൊടുത്താൽ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത് മൂന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മസാല മൂത്ത് വരുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മസാല മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മസാലയൊക്കെ ചിക്കനിൽ പിടിക്കുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്യാം.
വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കൻ നന്നായി വേവുന്ന വരെ നമ്മൾ അടച്ചു വെക്കണം. ശേഷം മസാലയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പാസ്ത ഇട്ട് കൊടുക്കുക. പാസ്ത ഞാൻ നേരത്തെ വേവിച്ച് വെച്ചതായിരുന്നു. ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്താണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ മസാലയിലേക്ക് പാസ്ത ആവുന്ന വിധം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി ചൂടോടുകൂടി സെർവ് ചെയ്യാം. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.